Hello mummy Vaishakh Allen's എന്ന പുതുമുഖ സംവിധായകന്റെ ചിത്രമാണ് ഹലോ മമ്മി. ഷറഫുദ്ദീൻ നായകനായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് നായിക. ബോണി എന്ന പെറ്റ് ഷോപ്പ് ഉടമയായ കഥാപാത്രത്തെയാണ് ഷറഫുദ്ദീൻ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെഫി എന്ന കഥാപാത്രത്തെ ഐശ്വര്യലക്ഷ്മിയും ഐസക് എന്ന നായികയുടെ അച്ഛൻ ക്യാരക്ടറിനെ ജഗദീഷും അവതരിപ്പിക്കുന്നു. ഷറഫുദ്ദീന്റെ ഫാദർ റോൾ ജോണി ആന്റണി ചെയ്തിരിക്കുന്നു. Jomon Jyothir, for the people Arun, Bindu Panicker, Aju Varghese, Shruti Suresh, Ganga Meera തുടങ്ങിയ താരങ്ങളും ഹലോ മമ്മിയിൽ മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഒരു ഹൊറർ കോമഡി ചിത്രമായാണ് ഹലോ മമ്മി പ്രസന്റ് ചെയ്തിരിക്കുന്നത്. മരണപ്പെട്ടുപോയ ഒരാൾ ഇപ്പോഴും അവരുടെ വേണ്ടപ്പെട്ടവരുടെ കൂടെ തുടരുന്നതായാണ് സിനിമയിൽ കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളാണ് സംവിധായകനും കൂട്ടരും സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. സാധാരണ പ്രേത പടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചെയ്യുവാനുള്ള ഒരു ശ്രമം ചിത്രത്തിൽ ഉടനീളം കാണാമെങ്കിലും ഔട്ട്പുട്ട് വരുന്നതൊക്കെ ഓർഡിനറി ആത്മാവ് സിനിമകളുടെ മൂഡിൽ തന്നെയാണെന്നാണ് വ്യക്തിപരമായി തോന്നിയത്. ഹൊറർ രംഗങ്ങളെക്കാൾ കൂടുതലായി കോമഡി രംഗങ്ങൾ ചേർക്കുവാൻ വേണ്ടിയാണ് അണിയറ പ്രവർത്തകർ ശ്രമിച്ചത് എങ്കിലും അത്തരത്തിലുള്ള എല്ലാ രംഗങ്ങളിലും തിയേറ്ററിൽ ചിരി കണ്ടില്ല എന്നതാണ് വാസ്തവം. ഷറഫുദ്ദീന്റെ ഹാപ്പി വെഡ്ഡിംഗ് സ്റ്റൈലിലുള്ള ഒരു കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ മുക്കാൽ ഭാഗവും കാണുവാൻ സാധിച്ചത്. സെൽഫായി ഡയലോഗ് പറയുന്ന ഒരുപാട് രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. അതായത് ആത്മഗതമായി പറയുന്ന സംഭാഷണങ്ങൾ. അവിടെയൊക്കെ പഴയ ജനപ്രിയ നായകന്റെ സിനിമകൾ ഓർമ്മയും വന്നു. ജഗദീഷിന്റെ റോൾ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഐശ്വര്യലക്ഷ്മിയും ഷറഫുദ്ദീനും കോമ്പിനേഷൻ വരുന്ന രംഗങ്ങളും ഭംഗിയായിരുന്നു. പടം മൊത്തത്തിൽ ഒരു കളർഫുൾ സെറ്റപ്പിൽ ആണ് മേക്ക് ചെയ്തിരിക്കുന്നത്. 60% ഇൻഡോർ സെറ്റപ്പിൽ ആണ് ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നതും. ജോണി ആന്റണിയും അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ റോൾ തരക്കേടില്ലാതെ ചെയ്തു. ദേഷ്യക്കാരനായ അച്ഛന്റെ റോളാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. കോമഡി രംഗങ്ങൾ 75% ഷറഫുദ്ദീന്റെ കയ്യിൽ തന്നെ ആയിരുന്നു. അത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം സ്റ്റൈലിൽ തന്നെ ചെയ്ത് ഫലിപ്പിച്ചിട്ടുമുണ്ട്. അതായത് ഷറഫുദ്ദീന് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം പുള്ളി ഇട്ടതായി ഫീൽ ചെയ്തു. കഥയ്ക്ക് അനുയോജ്യമായ തരത്തിൽ ഉള്ള മികച്ച ഡയറക്ഷൻ തന്നെ കാണാമെങ്കിലും കഥ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സ്റ്റെപ്പിന് മേളിൽ ആണെന്ന് തോന്നി. രോമാഞ്ചം ലെവലിലൊന്നും ഹലോ മമ്മി എത്തിയിട്ടും ഇല്ല. അടുത്ത കാലത്ത് വരുന്ന ഒട്ടുമിക്ക പടങ്ങളുടെയും അവസാനം പോലെ തന്നെ എല്ലാം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, മറിച്ച് ഹലോ മമ്മി സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചിത്രവും ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. ഇൻ ഷോർട്ട്, ശരാശരി രേഖയിലോ അതിൽ താഴെയോ ആസ്വാദന സുഖം തരുന്ന ഒരു ചെറിയ ഹൊറർ കോമഡി പടമാണ് ഹലോ മമ്മി.